ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഏറ്റവും സിമ്പിളായിട്ടുള്ള ഒരു നെക്ക് ഡിസൈനാണ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. മടിയുള്ളവർക്കും കുറേ ടൈം എത്ര സമയം ചെയ്യണം എന്നൊക്കെ വിചാരിച്ചിരിക്കുന്നവർക്കൊക്കെ പറ്റിയ അരമണിക്കൂർ പോലും നമുക്ക് വേണ്ട കേട്ടോ ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനത്തെ ഒരു ഡിസൈനാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത്. ഞാനിതാ ഒരു റെഡ് കളറിലുള്ള സ്റ്റോൺ എടുത്ത് വെച്ചിട്ടുണ്ട്. മിറർ വേണം നമുക്ക്, പിന്നെ ആങ്കർ ത്രെഡ്, പിന്നെ കുറച്ച് സീക്വൻസ് കൂടെ നമുക്ക് വേണം കേട്ടോ ഇത് ചെയ്യാൻ. ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞല്ലോ ഏറ്റവും സിമ്പിളായിട്ട് നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നൊക്കെ പറഞ്ഞായിരുന്നല്ലോ. നമ്മൾ ഈ മിററും സ്റ്റോണും ഇവിടെ ഞാൻ കാണിച്ചിരുന്ന മോഡലിൽ ഫുള്ളായിട്ട് ഒട്ടിച്ചു കൊടുക്കാനാണ് പോകുന്നത്. ഒട്ടിക്കാൻ നമുക്ക് വലിയ പണിയൊന്നുമില്ലല്ലോ, സിമ്പിളായിട്ട് കഴിഞ്ഞില്ലേ. നിങ്ങൾ ഡിസൈൻ ചെയ്യുമ്പോൾ അതിന് മാച്ചിങ് ആയിട്ടുള്ള സ്റ്റോണും കാര്യങ്ങളൊക്കെ എടുക്കുക, ത്രെഡൊക്കെ എടുക്കുക കേട്ടോ. സാരീൻ്റെതാ നോക്കുന്നെങ്കിൽ സാരീൻ്റെ കളറ് ഡിസൈൻ ബ്ലൗസിന് ചെയ്ത് കൊടുത്താൽ നല്ല രസമുണ്ടാവും കാണാൻ വേണ്ടിയിട്ട്. ഇപ്പം ഞാൻ കണ്ടില്ലേ ഇങ്ങനെ വെച്ചത്, ഈ ഒരു മോഡലിലാണ് നമുക്ക് ഈ ഒരു റെഡ് കളറിലുള്ള സ്റ്റോണ് വെച്ച് കൊടുക്കേണ്ടത്. എന്നിട്ടാകുമ്പം ഇതിൻ്റെ ഇപ്പുറത്തിതാ മിറർ കൂടെ ഞാൻ ഒട്ടിച്ചു കൊടുക്കുകയാണ്. ഈ ഒരു രീതിയിൽ ഇങ്ങനെ ഇങ്ങനെ ഫുള്ളായിട്ട് ചെയ്യുകയാണ് വേണ്ടത് കേട്ടോ. ഇതിൻ്റെ അകത്ത് നമുക്ക് തുന്നൽ സ്റ്റിച്ചിങ് പണികളെല്ലാം കുറച്ചേ ഇല്ലൂ. അതുകൊണ്ട് നമുക്ക് മടിയന്മാർക്കൊക്കെ പെട്ടെന്ന് ചെയ്യാൻ പറ്റിയൊരു ഡിസൈനാണ്. കുറേ ടൈം നമുക്ക് നിൽക്കണ്ട ഈ ഡിസൈൻ. ഞാനൊക്കെ പെട്ടെന്ന് ചെയ്ത് കഴിഞ്ഞായിരുന്നു. ഞാനെന്നാൽ ഈ കാണിച്ചിരുന്ന പോലെ ഫുള്ളായിട്ട് ഒട്ടിച്ചെടുക്കാം കേട്ടോ. അത് ഞാൻ വീഡിയോൻ്റെ അകത്ത് കാണിക്കുന്നില്ല. ഫുൾ ഒട്ടിച്ചെടുത്തിട്ട് നിങ്ങളതൊന്ന് ഉണങ്ങിയിട്ടാകുമ്പോൾ ബാക്കി ചെയ്താൽ മതി കേട്ടോ. കുറച്ച് ടൈം ഒന്ന് വെയിറ്റ് ചെയ്യുക. ഇപ്പം കണ്ടല്ലോ ഞാനിത് ഫുള്ളായിട്ട് ഇങ്ങനെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പം തന്നെ കാണാൻ നല്ല രസമില്ലേ ഇത് കണ്ടില്ലേ നിങ്ങൾ? ഈ ഒരു റെഡ് കളറ് സ്റ്റോണിന് പകരം ഗ്രീനൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല രസമുണ്ടാവും, ഇതുപോലെ തന്നെ രസമുണ്ടാവും. ഇനി ഞാൻ ഈ റിങ് ഇട്ട് കൊടുക്കാൻ പോകുന്നത് നിങ്ങളൊന്ന് നോക്കിക്കേ. ഞാനിപ്പം കുറച്ച് വലിയ സൈസിലുള്ള റിങ്ങാണ് എടുത്തിട്ടുള്ളത്. കണ്ടല്ലോ നിങ്ങൾ, നമ്മൾ സ്റ്റോൺ വർക്കൊക്കെ ചെയ്ത് കൊടുത്ത് കഴിഞ്ഞോണ്ട് നമ്മൾ ഈ ഒരു റിങ്ങൊക്കെ അതിൻ്റെ മുകളിൽ ടച്ചായി കഴിഞ്ഞാൽ അതൊക്കെ ഇളകി വരും, അതൊക്കെ ഡാമേജ് ആകും, അങ്ങനെ എന്തൊക്കെയോ പ്രശ്നങ്ങൾ നമുക്ക് വരും. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു രീതിയിൽ ഈ ഫ്രണ്ട് ഭാഗം ഇങ്ങനെ വലിച്ച് താക്കിയത്. ഞാൻ കണ്ടല്ലോ നിങ്ങൾ ബാക്ക് ഭാഗം കുറച്ച് ടോപ്പിൻ്റെ ബാക്ക് ഭാഗം കുറച്ച് ഇങ്ങനെ കയറി മുന്നിലേക്ക് വരുന്ന രീതിയിലാക്കിയിട്ടാണ് ഞാൻ റിങ് ഇടാൻ വേണ്ടി പോകുന്നത്. കുറച്ച് ലൂസൊക്കെ ഉണ്ടാകും, അത് ഒക്കെ നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യണം. കാരണം നമ്മൾ സ്റ്റിച്ച് ചെയ്തതിൻ്റെ അകത്താണ് ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് റിങ് ഇടാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾ റിങ് ഇടാതെ കയ്യിൽ വെച്ചിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്യണം. അങ്ങനെയും ചെയ്യാം നമുക്ക്. കുറച്ച് ബുദ്ധിമുട്ടാന്നേ ഉള്ളൂ, പക്ഷെ നമുക്ക് അങ്ങനെയും ചെയ്യേണ്ട സാഹചര്യം ഉണ്ടാകുമ്പോൾ അങ്ങനെ ചെയ്യാം നിങ്ങൾ കേട്ടല്ലോ. ഇതേ രീതിയിൽ റിങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ചൊന്ന് താഴെ നിന്നൊക്കെ വലിച്ച് ടൈറ്റാക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ആങ്കർ ത്രെഡ് എടുത്ത് സീക്വൻസും എടുത്ത് ഗോൾഡൻ കളറിലുള്ളത്. ഇനി ഇതാ ആറ് ഇഴകളായിട്ടാണ് നമ്മളെ ആങ്കർ ത്രെഡ് ഉണ്ടാവുക. അതിൻ്റെ അകത്തുനിന്ന് മൂന്നെണ്ണം ആക്കിയിട്ട് ഞാനിങ്ങനെ എടുത്തിട്ടുണ്ട്. എന്നിട്ടിതാ ഈ ഒരു ഗ്യാപ്പിൽ നിന്ന് ഞാനിതാ ആ ഒരു നടുക്കത്തോട്ടാക്കിയിട്ട് ഇങ്ങനെ കുത്തി കൊടുക്കുന്നുണ്ട്. ആ ഒരു ഗ്യാപ്പിൽ നടുക്ക് വരുന്ന രീതിയിൽ ഇതുപോലെ നീഡിലെടുത്ത് എന്നിട്ട് നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ഇതാ ഒരു സീക്വൻസ് ഇട്ട് കൊടുക്കാം. ഈ ഒരു ടൈപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ പഠിച്ചിട്ടുണ്ടായിനെ. ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഫ്രഞ്ച് not ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. നമുക്കന്നേരം ആടെ ഒരു സീക്വൻസിൻ്റെ ഭംഗിയും കാണും, നമുക്കൊരു റെഡ് കളറിൽ കിട്ടുകയും ചെയ്യുമ്പോൾ ഒരു പ്രത്യേക ഭംഗി ഉണ്ടാവും. ചെയ്തിട്ട് ഫുള്ളായിട്ട് കാണുമ്പോൾ നമുക്കത് തിരിയുമല്ലോ. കണ്ടല്ലോ നിങ്ങൾ രണ്ട് പ്രാവശ്യം ചുറ്റിയിട്ട് ഫ്രഞ്ച് not ഇട്ട് കൊടുക്കുന്നുണ്ടേ.
ഇനി ഇതാ രണ്ടാമത് ഈ ഒരു ഗ്യാപ്പിൽ നിന്ന് ഇങ്ങനെ നീഡിൽ കുത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ഒരു സീക്വൻസ് എടുത്തിട്ട് ഇട്ട് കൊടുക്കുക. കണ്ടല്ലോ നിങ്ങൾ. എന്നിട്ട് ഇതുപോലെ രണ്ട് റൗണ്ട് ഇങ്ങനെ ചുറ്റിയിട്ട് ആ ഒരു സീക്വൻസിൻ്റെ ഉള്ളിൽ കൂടെ കുത്തിയേ. എന്നിട്ട് ഇതുപോലെ ഫ്രഞ്ച് not ചെയ്ത് കൊടുത്ത് കണ്ടോ നിങ്ങൾ. ആടെ ഇപ്പം നല്ല രസത്തിൽ വന്ന് കുറച്ച് നമുക്ക് സീക്വൻസിൻ്റെ ആ ഒരു തിളക്കവും ഉണ്ട്, അവിടെ ഒരു റെഡ് കളറിലുള്ള ഫ്രഞ്ച് നോട്ടും വരുമ്പം ഒരു രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഇനി ഫുള്ള് ആ ഒരു ഗ്യാപ്പിലൊക്കെ ഇങ്ങനെ തന്നെ ചെയ്ത് കൊടുക്കുമെന്ന് കേട്ടോ. ഇനിയിപ്പം നിങ്ങൾക്ക് ഇതുപോലെ സീക്വൻസ് അല്ല വേണ്ടതെങ്കിൽ നിങ്ങളൊരു ചേരു ഒരു ഗോൾഡൻ കളർ ബീഡോ ഒരു ചേരുന്ന രീതിയിലുള്ള എന്തെങ്കിലും ബീഡോ അവിടെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. കട്ട് ബീഡ് എന്തെങ്കിലും മോഡലിൽ ചെയ്യാൻ പറ്റുമെങ്കിൽ അങ്ങനെയൊക്കെ നമുക്ക് അവിടെ ഫില്ല് ചെയ്ത് കൊടുക്കാം. അല്ലെങ്കിൽ ഇപ്പം വെറും ഫ്രഞ്ച് not മാത്രമാണെങ്കിൽ അങ്ങനെയും ചെയ്ത് കൊടുക്കാം കേട്ടോ നിങ്ങൾ. പിന്നെ നമുക്കൊരു കമൻറ്റ് വന്നിട്ടുണ്ട്. അതിന് നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തതിൻ്റെ അകത്ത് ഇങ്ങനെ വർക്കൊക്കെ ചെയ്ത് കഴിഞ്ഞ് നമ്മൾ ആടുന്ന് റിങ് കഴിച്ച് അപ്പുറത്തേക്ക് ഇട്ട് കൊടുക്കൂലേ, അന്നേരം നമ്മൾ ഈ ഒരു ചെയ്ത വർക്കിൻ്റെ മുകളിലൊക്കെ ആയി പോവില്ലേ, അതൊക്കെ പോവില്ലേ, അങ്ങനെ ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിനെ. ഞാനാണെങ്കിൽ എൻ്റെ വീഡിയോൻ്റെ അകത്ത് ഇതുവരെ നിങ്ങൾക്കത് പറഞ്ഞു തന്നിട്ടുമില്ലായിരുന്നു. ഞാൻ ഇനി അതൊരു ക്ലാസ്സിൽ നല്ല ഡീറ്റെയിൽഡ് ആയിട്ട് നിങ്ങൾക്ക് എങ്ങനെയാണ് അത് ചെയ്യേണ്ടതെന്നൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരാം ഞാൻ. പിന്നെ എന്താണെന്ന് വെച്ചാൽ നമ്മൾ സ്റ്റിച്ച് ചെയ്ത ഡ്രസ്സിൽ നമ്മൾ വർക്ക് ചെയ്യുമ്പം എന്തായാലും നമുക്ക് കുറച്ചൊന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ടൊക്കെ ചെയ്യേണ്ടി വരും. നമ്മൾ സ്റ്റിച്ച് ചെയ്യാത്തതിൽ ചെയ്യുമ്പോഴുള്ള പോലെയല്ല, നമുക്ക് കുറച്ചൊന്ന് അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും. ആ ഒരു നെക്കിൻ്റെ രീതിയൊക്കെ അനുസരിച്ചിട്ട് നോക്കുമ്പോൾ പല രീതിയിലുള്ള നെക്കാകുമ്പോൾ നമുക്ക് ചിലപ്പോൾ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാകും. അപ്പോൾ നമ്മൾ റിങ് ഇടാതെ വരെ ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ നമുക്ക് വരും. അപ്പോൾ അങ്ങനെ നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്ത് കൊടുക്കേണ്ടി വരും. ഇനിയിപ്പോൾ ത്രെഡ് വർക്കൊക്കെയാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ റിങ് ത്രെഡിൻ്റെ മുകളിൽ വരുന്ന രീതിയിൽ നമുക്ക് കൂടുതൽ ടൈറ്റ് ആക്കാതെ ഇട്ട് കൊടുക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷേ നമ്മൾ കട്ട് ബീഡ്സ് ഒക്കെ വെച്ചിട്ടാണെങ്കിൽ നമുക്ക് എന്തായാലും റിങ് ഇട്ട് കൊടുക്കാൻ കഴിയൂല. അങ്ങനത്തെ ടൈമിൽ നമ്മൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ സ്റ്റാർട്ടിങ് തുടങ്ങിയിട്ട് പിന്നെ നമ്മൾ ആ ഒരു അപ്പുറത്തെ ഭാഗത്തു നിന്നാണ് വീണ്ടും സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. നടുക്ക് നമ്മൾ വിട്ട് വെക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ആ ഒരു നടുക്ക് വിട്ട് വെച്ച സ്ഥലം നമ്മൾ റിങ് ഇടാണ്ട് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. എന്നാലേ നമുക്ക് അങ്ങനെ അവിടെ വൃത്തിയിൽ ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ കേട്ടോ. ഞാൻ എൻ്റെ വീഡിയോൻ്റെ അകത്ത് ഇനിയുള്ള ക്ലാസ്സിൽ നിങ്ങൾക്കത് പറഞ്ഞുതരാം കേട്ടോ. ഞാനത് മറന്നു പോയി ഇത്രയും നാളത് പറഞ്ഞു തരാൻ വേണ്ടിയിട്ട്. ഞാനത് ശരിക്കും പറഞ്ഞുതരാം കേട്ടോ അതെങ്ങനെയാണെന്ന്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യണേ. പിന്നെ എന്തായാലും കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞാൻ എപ്പോഴും പറയുന്നതാണ്, കമൻറ്റ് എന്തായാലും ചെയ്യണേ. നിങ്ങൾ ചെയ്ത് കണ്ട ഇത്രയും ആയി ഒരു രസമില്ലേ കാണാൻ വേണ്ടിയിട്ട്. സിമ്പിളായിട്ട് നമുക്ക് ആർക്ക് വേണ്ടിക്കലും ചെയ്യാം. സ്റ്റിച്ചിങ് അറിയണമെന്നില്ല, embroidary ചെയ്യാൻ അറിയണമെന്നൊന്നുമില്ല ഇതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. ഈ ഒരു ഗോൾഡൻ ബ്ലൗസിൻ്റെ അകത്ത് ഈ ഒരു റെഡ് കളറിലുള്ള വർക്കും മിറർ വർക്കൊക്കെ വരുമ്പോഴത്തേക്ക് നല്ല രസമുണ്ട്. ഇതിപ്പോൾ എൻ്റെ ക്യാമറയിലായതുകൊണ്ട് ഇതിൻ്റെ ഭംഗി തിരിയാത്തത്. ശരിക്കും എന്ത് നല്ല ഭംഗിയുണ്ടെന്നറിയോ. പിന്നെ കുറച്ച് കമൻറ്റ്സ് വന്നിട്ടുണ്ടായിന്, കുറച്ച് ഡൗട്ടും കാര്യങ്ങളൊക്കെ വീഡിയോൻ്റെ അകത്ത് ചെയ്ത് കാണിച്ചു തരുമോ എന്നൊക്കെ ചോദിച്ചിട്ട് ആ കമൻസൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിന്. അതൊക്കെ ഞാൻ ഓരോരുത്തർക്ക് ഓരോരുത്തർക്കായിട്ട് വീഡിയോ ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരും കേട്ടോ. എന്തായാലും ഞാനതൊക്കെ വീഡിയോ ആയിട്ട് ചെയ്യും കേട്ടല്ലോ നിങ്ങൾ.
വർക്ക് ചെയ്ത് കംപ്ലീറ്റ് ആയിട്ട് ബാക്ക് സൈഡിൽ ഇതുപോലെ നീറ്റായിട്ട് കെട്ടിട്ട് കൊടുക്കുന്നുണ്ടേ. ഇത്രയേ ഉള്ളൂ നമ്മൾ ഈ ഒരു ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇന്ന് ഞാൻ അത്രക്കും സിമ്പിളായിട്ടുള്ള ഡിസൈനാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ചെയ്തത്. കണ്ടോ, എന്ത് നല്ല രസമുണ്ട്. സിമ്പിളായിട്ടുള്ള ഡിസൈനാണ്, കൂടുതൽ വർക്കൊന്നുമില്ല, സിമ്പിളായിട്ടുള്ള ഒരു ഡിസൈൻ. കണ്ടോ, നല്ല രസമില്ലേ കാണാൻ വേണ്ടിയിട്ട്? ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും എൻ്റെ അടുത്ത് പറയണേ. പുതിയതായിട്ട് ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടും വീഡിയോ ലൈക്ക് ചെയ്തിട്ടും ഒക്കെ ഒന്ന് സപ്പോർട്ട് ആക്കിയേക്കണേ. Stitching videos, aari work, blouse class, പിന്നെ ഇത് embroidary, അങ്ങനത്തെ വീഡിയോസാണ് എൻ്റെ ചാനലിൻ്റെ അകത്തുള്ളത്. അതൊക്കെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ വീഡിയോ കാണണം കേട്ടോ. എന്നാൽ പിന്നെ ശരി, വേറൊരു നല്ല ഡിസൈനും കാര്യങ്ങളുമായിട്ട് അടുത്ത ക്ലാസ്സിൽ എന്നെ കാണാം കേട്ടോ. Bye bye.